നമ്മൾ എന്താണ് ആലമുൽ ബർസഖിനെ കുറിച്ച് മനസ്സിലാക്കിയത്? ഖബറിന്റെ ലോകമെന്നത് വെറുമൊരു മണ്ണല്ല, അതൊന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകത്തിന്റെ കഷ്ണമാണെന്ന് എത്ര തവണയാണ് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന ഹദീസ്, അൽ-അംബിയാഉ അഹ്യാഉം ഫീ ഖുബൂരിഹിം യുസല്ലൂൻ, പ്രവാചകന്മാര് മുഴുവനും അവരുടെ ഖബറുകളിൽ നിസ്കരിക്കുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് കേട്ടത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നത് മഹാനായ മുസ്നദ് മഹാനായ അബൂ അബി യഅല തങ്ങളുടെ മുസ്നദിലും ഇമാം ബസ്സാർ എന്നവരുടെ മുസ്നദിലും മഹാനായ ഇമാം ഹൈസമി തങ്ങൾ സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തിയ ഇസ്നാദുൽ ഹദീസി സിഖാത്തുൻ, അതിൽ മുഴുവൻ ആളുകളും സിഖത്തുകളായ വളരെ പ്രാമാണികമായ ഹദീസാണെന്ന് മഹാനായ ഇമാമുൽ ഹൈസമി തങ്ങൾ പറഞ്ഞ ഇമാം ബൈഹഖി തങ്ങൾ കിതാബു ഹയാത്തിൽ അംബിയാ എന്ന പരിശുദ്ധമായ കിതാബിൽ കൊണ്ടുവന്നത്, മഹാനായ ഇബ്നു അസാക്കിർ തങ്ങൾ കൊണ്ടുവന്നത്, ഇമാം ഇബ്നു അദി തങ്ങൾ അബൂ നഈമിൽ അസ്ബഹാനി അവരുടെ താരീഖ് അസ്ബഹാനിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഹദീസ്, സ്വഹീഹായ ഹദീസ്. എന്താണ് ഇതിനർത്ഥം? അൽ-അംബിയാഉ അഹ്യാ, പ്രവാചകന്മാർ ജീവിച്ചിരിക്കുന്നവരാണ്. ഫീ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ. ഇത് പറയുമ്പോൾ ഖബറാരാധന എന്നാണോ പറയുന്നത്? ഇങ്ങനെ വിശ്വസിക്കുന്നത് ഖബറാരാധനയാണോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരാരോപണം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയേണ്ടി വരും, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കുറിച്ച് പറയേണ്ടി വരും, അനസ് എന്നവരെ കുറിച്ച് പറയേണ്ടി വരും, അബ്ദുല്ലാഹ് ഇബ്നു ഉമർ എന്നവരെ കുറിച്ച് പറയേണ്ടി വരും, പ്രഗത്ഭരായ സ്വഹാബിമാർ അബൂ ത്വൽഹ തങ്ങളെ കുറിച്ച് പറയേണ്ടി വരും. ഇവരെല്ലാം ബർസഖിയായ ലോകത്തെക്കുറിച്ച് പറഞ്ഞത് ഹബീബിൽ നിന്ന് ഉദ്ധരിച്ചു പറയുന്നത് ഹദീസുകളും അവരുടെ അസറുകളും പരിശോധിച്ചാൽ ലോക മുസ്ലിമീങ്ങൾ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് ദുന്യാവിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ കേൾവിയെക്കാളും കൂടുതൽ കേൾവിയുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോ ഇതിനെയാണോ ഖബർ ആരാധന എന്ന് പറയുന്നത്? ആശാസ്യമല്ലാത്തത്, ശറ അംഗീകരിക്കാത്തത്, പാടില്ലാത്തത് ആരും എവിടെയും ചെയ്യാൻ പാടുള്ളതല്ല. എന്നാൽ ബർസഖിയായ ലോകം എന്നത് അത്ഭുതകരമായൊരു ലോകമാണ്. മനുഷ്യന്റെ കേൾവിയോ കാഴ്ചയോ നഷ്ടപ്പെടുമ്പോൾ കാണാനോ കേൾക്കാനോ കഴിയാത്തതുപോലെയല്ല ആത്മാവിന്റെ ലോകമാണത്. അസ്സുൽത്താനു ലിർറൂഹ്, ആത്മാവാണ് അവിടെ ഭരിക്കുന്നത്, ആത്മാവിനാണ് അവിടെ സ്ഥാനമുള്ളത്. ആത്മാവ് മനുഷ്യ ശരീരം പോലെയല്ല എന്ന ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ നമ്മളൊരു പഠനം നടത്തുകയാണ്. അമ്പിയാക്കന്മാർ ഖബറിൽ നിസ്കരിക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹബീബും ഖബറിൽ നിസ്കരിക്കുകയാണ്, എല്ലാ പ്രവാചകന്മാരും നിസ്കരിക്കുകയാണ്. ഹബീബായ നബി തങ്ങളുടെ മിഅ്റാജിന്റെ യാത്രയിൽ നബി തങ്ങൾ പറഞ്ഞുവല്ലോ, ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്, ഇമാം നസായി തങ്ങളുടെ സുനനിലുണ്ട്. മഹാനായ ഇമാം നസായി തങ്ങളെ ഇമാം അഹ്മദ് എന്നവരെ മുസ്നദിലൊക്കെ കൊണ്ടുവന്ന ഹദീസ് മഹാനായ ഇമാം അബ്ദുർ റസാഖ് എന്നവരുടെ മുസന്നഫില് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറർതു ലൈലത ഉസ്രിയ ബി ബിമൂസാ വഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബ്രിഹി. മൂസാ നബിയുടെ ഖബർ സന്ദർശിക്കാൻ തൗഫീഖ് ഉണ്ടായിട്ടുണ്ട്. വേറെയും മഹാന്മാരിവിടെ യാത്ര ചെയ്തിട്ടുണ്ട് മൂസാ നബിയുടെ ഖബർ കാണാൻ. അത് ഫലസ്തീനിൽ നിന്ന് ചാവുകടലിലേക്ക് പോകുന്ന വഴി അൻദൽ കസീബിൽ അഹ്മർ എന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു കുന്നിൻ ചെരുവിലാണ് മഹാനായ നബിയുല്ലാഹി മൂസ ബിൻ ഇമ്രാൻ അലൈഹിസ്സലാം കിടക്കുന്നത്. ഇന്നും അവിടെ സിയാറത്ത് ചെയ്യാൻ കഴിയും. നബിയുല്ലാഹി മൂസ നബിയെ അലൈഹിസ്സലാമിനെ മിഅ്റാജിന് പോകുന്ന ഹബീബുനാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ കാണുന്നു. എങ്ങനെയെന്നറിയുമോ? ഞാൻ കടന്നുപോയി മൂസ നബിയുടെ അരികത്തുകൂടെ. വഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബ്രിഹി. ഖബർ അത്ര ചെറുതാണ്, എന്നാൽ കേൾക്കണോ, ആ ഖബറിനകത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഇത് സ്വഹീഹ് മുസ്ലിമിലെ ഹദീസല്ലേ? പ്രാമാണികമായ ഹദീസുകളെ, സ്വഹീഹായി വന്ന ഹദീസുകളെ ഒരു മുസ്ലിമായ മനുഷ്യന് നിഷേധിക്കാൻ പാടുണ്ടോ? ഖബറിന്റെ ജീവിതങ്ങളിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അംബിയാഇന് മാത്രമല്ല മുഅ്മിനീങ്ങൾക്ക് പോലും നിസ്കാരമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ലോകത്തിന്റെ ഗുരു ഈ റബീഇന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പറയുന്നത് മഹാനായ സാബിത്തുൽ ബുനാനി തങ്ങളുടെ ഒരു സംഭവമാണ്. മഹാനായ സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി അലൈഹി, സാബിത്തുൽ ബുനാനി തങ്ങൾ അവരുടെ കൂട്ടുകാരൻ ഹുമൈദ് ത്വീൽ തങ്ങളെ കണ്ടുമുട്ടുന്നു. ഈ സംഭവം മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ എന്നവർ കിതാബു സുഹുദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അസർ മഹാനായ അല്ലാമ ഇബ്നു സഅദ് അവരുടെ തബഖാത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇബ്നു അബി ശൈബ അവരുടെ മുസന്നഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മഹാനായ അബൂ നഈം അൽ അസ്ബഹാനി ഹില്യത്തുൽ ഔലിയായിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മുഫസ്സിരീങ്ങളുടെ മുഴുവൻ നേതാവ് അല്ലാമ മുഹമ്മദ് ബിൻ ജരീർ ത്വബരി തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് തഹ്ദീബുൽ ആസാറിൽ. സ്വഹീഹായ സംഭവം. സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി അലൈഹി താബിഈങ്ങളിൽ പ്രമുഖനാണ്. ഹിജ്റ 120കളിൽ വഫാത്തായി പോയ മഹാൻ സാബിത്ത് ബിൻ അസ്ലമിൽ ബുനാനി തങ്ങള് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹുമൈദ് ത്വീൽ തങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, യാ ഹുമൈദ്, ഹുമൈദേ, നിങ്ങൾക്കറിയുമോ, ആർക്കെങ്കിലും അള്ളാഹു പ്രവാചകന്മാരല്ലാത്ത ആർക്കെങ്കിലും ഖബറിൽ നിസ്കരിക്കാൻ അവസരം കൊടുത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതഅലമു അന്നല്ലാഹ അഅതാ അഹദൻ الصلاة ഫീ ഖബ്രിഹി ഗൈറിൽ അംബിയാഇ വൽ മുർസലീൻ, ഗൈറൽ അംബിയാഇ വൽ മുർസലീൻ. അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാരും അള്ളാഹുവിന്റെ പ്രവാചകന്മാരുമല്ലാത്ത ആർക്കെങ്കിലും ഖബറിൽ നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഹുമൈദ് ത്വീലെ ആരാ ചോദിക്കുന്നത്? സജ്ജനങ്ങളുടെ നേതാവ് മഹാനായ സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതാരാണെന്നറിയോ? അനസ് ഇബ്നു മാലിക് എന്ന ഹബീബായ തങ്ങളുടെ സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് മഹാനായ സാബിത്തുൽ ബുനാനി എന്ന താബിഈ. അനസ് തങ്ങളുടെ ശിഷ്യനാണ്. ആ മഹാൻ ഹുമൈദ് ത്വീൽ തങ്ങളോട് ചോദിച്ചു, അമ്പിയാക്കന്മാരല്ലാത്ത മറ്റാർക്കെങ്കിലും ഖബറിൽ നിസ്കരിക്കാൻ അവസരമുണ്ടായിട്ടുണ്ടോ? മഹാനായ ഹുമൈദ് ത്വീൽ തങ്ങൾ പറഞ്ഞു, ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. വമാ ബലഗനി ഹാദാ, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോഴാണ് സാബിത്തുൽ ബുനാനി തങ്ങൾ ദുആ ഇരക്കുന്നത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഇൻ അഅ്തൈത അഹദൻ മിൻ ഖൽഖിക അസ്സലാത ഫീ ഖബ്രിഹി, ഖബറിന്റെ ഉള്ളകത്തിൽ നിസ്കരിക്കാനുള്ള തൗഫീഖ് പ്രവാചകന്മാരല്ലാത്ത ആർക്കെങ്കിലും നീ നൽകുകയാണെങ്കിൽ അൻ തുഅ്തിയനീ ദാലിക, ആ സൗഭാഗ്യം എനിക്ക് നൽകണമേ എന്ന് മഹാനായ സാബിത്തുൽ ബുനാനി തങ്ങൾ ദുആ ചെയ്തു. അതെപ്പോഴും ദുആ ഇരക്കും, ആഗ്രഹം പറയും, എന്റെ ആഗ്രഹം ഖബറിന്റെ ഉള്ളിൽ കിടന്ന് നിസ്കരിക്കാനാണ്, ഇബാദത്തിന്റെ ആനന്ദമുണ്ടാവാൻ. മഹാനായ സാബിത്തുൽ ബുനാനി തങ്ങൾ ലോകത്തോട് വിട പറയുന്നു ഹിജ്റ 120-കളിൽ. മഹാനവറുകൾ വിട പറഞ്ഞതിന് ശേഷം മഹാനായ സാബിത്തുൽ ബുനാനി തങ്ങളുടെ പരിശുദ്ധമായ ഖബറിന്റെ അരികത്ത് നടക്കുന്ന സംഭവം എന്താണെന്നറിയുമോ? മഹാനായ സാബിത്തുൽ ബുനാനി തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഫിൽ ബസ്വറ, ഇറാഖിലെ ബസ്വറയിൽ, സാബിത്തുൽ ബുനാനി തങ്ങളുടെ ഖബർ ഇറാഖിലെ ബസ്വറയിലാണ്. മാ മറ അഹദും ബിജിവാരി ഖബ്രിഹി ഇല്ലാ സമിഅ ഖിറാഅത്തൽ ഖുർആൻ മിൻ ഖബ്രി ഹാദൽ അബ്ദി സ്വാലിഹ്. ആരാണ് ഈ സ്വാലിഹായ മനുഷ്യൻ? മഹാനായ ശൈഖുൽ ഇസ്ലാം സാബിത്ത് ഇബ്നു അസ്ലം അൽ ബുനാനി തങ്ങൾ ബസ്വറായുടെ ഖബർസ്ഥാനിൽ ആ മഹാന്റെ ഖബറിന്റെ അരികത്തുകൂടെ ആര് കടന്നുപോയാലും ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ കഴിയുമായിരുന്നുവെന്ന് മഹാനായ അബൂ നഈം അൽ അസ്ഫഹാനി തങ്ങളടക്കമുള്ള മഹാനായ ഇബ്നു സഅദ് എന്നവർ ത്വബഖാത്തിൽ അടക്കം ഞാൻ നേരത്തെ ഉദ്ധരിച്ച കിതാബുകളിൽ മുഴുവനും രേഖപ്പെട്ട് കിടക്കുന്ന വളരെ സ്വഹീഹായ അസർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംബിയാഇനെ കുറിച്ച് പറഞ്ഞു.
ആ സംഭവം അമ്പിയാക്കളല്ലാത്തവർക്ക് സംഭവിക്കാമെന്നായി. ഇനി അത് മാത്രമല്ല, ഖബറിന്റെ ഉള്ള് വെറുമൊരു മണ്ണാണെന്നും മരിച്ചു കഴിഞ്ഞാൽ തീർന്നെന്നും പറയുന്നതിന്റെ പേരിൽ നമ്മുടെ കവലകളായ കവലകൾ മുഴുവനും ഇന്നക ലാ തുസ്മിഉൽ മൗതാ എന്ന ആയത്ത് പറഞ്ഞിട്ട് മരിച്ചുപോയ മനുഷ്യന്മാർക്ക് കേൾക്കാൻ കഴിയില്ലെന്ന് പറയുമ്പോ അവിടെ ചെന്നൊന്ന് സലാം പറയാൻ പോലും മടിച്ചു പോകുന്ന നമ്മുടെ അഭിനവ ലോകത്തെ മുബ്തദിഅകളുടെ കയ്യിൽപ്പെട്ടുപോയ ആളുകൾക്ക് വേണ്ടി പറയട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത്, ഹബീബായ നബി തങ്ങളുടെ കാലത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽപ്പെട്ട ഒരാൾ മറ്റൊരു സ്വഹാബി ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേട്ടിട്ടുണ്ടല്ലോ. എവിടെയാണ് ആ സംഭവമുള്ളത്? ഈ സംഭവമുള്ളത് ഇമാം തുർമുദി തങ്ങളുടെ സുനനിൽ, ഇമാം ബൈഹഖി എന്നവർ ദലായിലുൻ നുബുവയിൽ കൊണ്ടുവന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് വിഷയം പറയുന്നത്, റളിയല്ലാഹു തആല അൻഹു. ഈ വിഷയം എന്തെങ്കിലും ആ സനദിൽ കുഴപ്പമുണ്ടെന്ന് ആർക്കെങ്കിലും പറയുകയാണെങ്കിൽ ഇതിന് സമാനമായ അസർ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വളരെ സ്വഹീഹായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. സംഭവം, ഹബീബായ നബി തങ്ങളുടെ സ്വഹാബിമാരിൽ ഒരാൾ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള യാത്രയിലാണ്. മക്ക മദീനത്തിനിടയിൽ ഒരുപാട് സ്വഹാബിമാർ പല യുദ്ധങ്ങളിൽ വഫാത്തായവർ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മക്ക മദീനക്കിടക്ക് അവരെവിടെയാണെന്ന് പോലും അറിയപ്പെടാതെ കിടക്കുന്ന എത്രയോ സ്വഹാബിമാർ അവിടെയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി ضرب رجل خباءه في عهد النبي صلى الله عليه وسلم على قبر. ഒരാൾ യാത്രക്കിടെ താമസിക്കാനുള്ള ടെന്റ് കെട്ടിയത് ഒരു ഖബറിന്റെ മുകളിലായിരുന്നു. അതിന്റെ ഉള്ളിൽ ഖബറുണ്ട് എന്നയാൾ അറിഞ്ഞില്ല, ആ സ്വഹാബി അറിഞ്ഞില്ല റളിയല്ലാഹു അൻഹു. വഹുവ ലാ യദ്രി അന്നഹു ഖബറുൻ. യാത്രയല്ലേ, ഒരു സ്ഥലം കണ്ടപ്പോ അവിടെ ഒരു ടെന്റ് കെട്ടി അതിനകത്ത് വിശ്രമിക്കാൻ കടന്നു. ലിയസ്തരീഹ, വിശ്രമിക്കാൻ വേണ്ടി അതിന്റെ അകത്തേക്ക് കടക്കുമ്പോ വഇദാ ഹാദൽ ഖിബാഉ നുസിബ അലാ ഖബറിൻ, അത് ഖബറിന്റെ മുകളിലായിരുന്നു. സ്വഹാബിമാർ ഒരുപാട് മറവ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹം ആ റൂമിനുള്ളിൽ, ടെന്റിനുള്ളിൽ നിൽക്കുമ്പോൾ സമിഅ ഖിറാഅത ഖുർആനിൻ മിനൽ ഖബർ, വിശുദ്ധ ഖുർആൻ ഖബറിന്റെ ഉള്ളിൽ നിന്ന് പാരായണം ചെയ്യുന്നത് കേൾക്കുന്നു. ഇത് നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഫഅസ്ഗാ, രാത്രി ഖുർആനിന്റെ പാരായണം കേൾക്കുന്നു. ചെവി തുറന്നു വെച്ചു, ശ്രദ്ധിച്ചു കേട്ടു. നോക്കുമ്പോൾ സൂറത്തുൽ മുൽക്കാണ് ഓതുന്നത്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. സൂറത്തു തബാറകയാണ് ഓതിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ടെന്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു ചാടി ദൂരത്തേക്ക് മാറി നിന്നു. നേരം വെളുത്ത് മദീനയിലേക്കുള്ള യാത്രയിലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് വന്നു. ഇലൽ മദീനത്തിൽ മുനവ്വറ വസല്ലല്ലാഹു അലാ മുനവ്വിരിഹാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ മദീനയിലേക്ക് വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, എന്റെ യാത്രക്കിടയിൽ ഖബറിന്റെ മുകളിൽ നിന്നും ഞാൻ ടെന്റ് കെട്ടിയപ്പോൾ അറിയാതെ, അതിനുള്ളിൽ ഖബറുണ്ടെന്നറിയാതെ എന്റെ ടെന്റിനകത്തിരിക്കുമ്പോ ഒരാൾ സൂറത്തു തബാറക ഓതുന്നത് ഞാൻ കേട്ടു നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ മറുപടി കൊടുത്തത്? ഹിയൽ മാനിഅ വഹിയൽ മുൻജിയ തുൻജീഹി മിൻ അദാബിൽ ഖബർ. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന, ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം നൽകുന്ന, നരക ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാനിടയുള്ള മുൻജിയ അൽമാനിഅ എന്നൊക്കെ അറിയപ്പെടുന്ന സൂറയാണത്. ആ സൂറയാണ് ആ മഹാൻ ഓതിയതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു. ഇന്ന സൂറത്തൻ മിനൽ ഖുർആൻ 30 ആയ, 30 ആയത്തുകളുള്ള ഒരു സൂറത്ത്, ശഫഅത്ത് ലിറജുലിൻ ഹത്താ ഗഫറല്ലാഹു ലഹ്, ഒരു മനുഷ്യന് വേണ്ടി ശഫാഅത്ത് ചെയ്തു, അല്ലാഹു അവർക്ക് പുറത്തു കൊടുത്തു. ഹിയ സൂറത്തുൽ മുൽക്ക്, അതിന്റെ പേരാണ് സൂറത്തുൽ മുൽക്ക് എന്ന് ഹബീബുനാ നബി തങ്ങൾ പറയുന്ന ഹദീസുണ്ട്. മഹാനായ ഇബ്നു ഹിബ്ബാൻ എന്നവര്, ഇമാം ഹക്കീം എന്നവരൊക്കെ കൊണ്ടുവന്ന സ്വഹീഹായ ഹദീസാണത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് ഈ സൂറത്തിനെ ഞങ്ങൾ അൽ മാനിഅ എന്നാണ് വിളിച്ചിരുന്നത്. തംനഉ അദാബൽ ഖബർ, ഖബറിന്റെ അദാബിനെ തടയാൻ കഴിവുള്ള സൂറയാണത്. അള്ളാഹു അതൊക്കെ രാത്രികാലങ്ങളിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ തലഭാഗത്തുകൂടെ അള്ളാന്റെ മലക്കുകൾ വന്ന് പിടിക്കാൻ വന്നാൽ തബാറക സൂറത്ത് തടഞ്ഞു നിർത്തുമത്രേ, തുടരുത്, ഇത് എന്നെ പതിവാക്കിയ ആളാണ്. സ്വഹീഹായ അസർ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന അസർ മഹാനായ ഇബ്നു മർദുവൈഹി അവരുടെ തഫ്സീറിൽ പറയുന്നുണ്ട്. ഇമാം ബൈഹഖി തങ്ങൾ ദലായിലുൻ നുബുവയിൽ കൊണ്ടുവരുന്നുണ്ട്. നെഞ്ചിന്റെ ഭാഗത്തുകൂടെ മലക്കുകൾ, അദാബിന്റെ മലക്കുകൾ വരുമ്പോ പോകണം, ഈ നെഞ്ചകത്തെ സൂറത്തു തബാറക മനപ്പാഠമാക്കുകയും ഓതുകയും ചെയ്ത ആളാണിത്. തലയുടെ ഭാഗത്തൂടെ വരുമ്പോൾ പോകണം, ഇയാളെ തുടരുത് എന്ന് പറഞ്ഞ് ഈ സൂറത്ത് അവർക്ക് രക്ഷ നൽകുമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് അൻഹു. അങ്ങനെ ഒരാൾ സൂറത്തു തബാറക് ഖബറിനകത്ത് ഓതുന്നത് മഹാനായ സ്വഹാബി കേട്ട സംഭവം പ്രഗത്ഭമായ കിതാബുകളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്.
മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.